ഹായ് ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറയണേ, ഇപ്പം എല്ലായിടത്തും ട്രെൻഡായിക്കൊണ്ടിരിക്കണേ മസ്കാ ബണ്ണ് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളിന്ന് രണ്ട് വ്ളോഗ് എടുത്തിന്, അതാണ് ഈ ഷർട്ട് തന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യാക്കണ്ട. അപ്പോൾ നമ്മളെ കൂടെ കുറേ കാലത്തിന് ശേഷം റിഹാൻ വ്ളോഗ്സ് വന്നിട്ടുണ്ട്. റിഹാൻ വ്ളോഗ്സിനൊക്കെ ഇപ്പോൾ ടീമായി, വലിയ ടീമായപ്പോൾ നമ്മളതൊന്നും ഇപ്പോൾ ഓർമ്മയില്ലായി. എല്ലാവരും ചോദിക്കേണ്ട റിഹാൻ വ്ളോഗ്സ് എവിടെയെന്നൊക്കെ. ചേച്ചാ ഗൈസ്, സച്ചുതാ. അച്ചുവിന് വിഷമം എന്ന് വെച്ചാൽ ഇപ്പം കളിക്കാൻ പോകാൻ ദിൽമാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ പിടിച്ചെടുത്തി വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ദിൽമാൻ വിളിച്ചിട്ടുണ്ട്, ഇപ്പോൾ ദിൽമാൻ വിളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് സച്ചു ഇങ്ങനെ സാഡായിക്കണേ. അപ്പോൾ നമ്മളിനി എന്താണ് നമ്മൾ ഉണ്ടാക്കാൻ പോണെന്ന്?
എന്തോ ഉണ്ടാക്കണ്ട്, ഞാൻ പോവാ.
കണ്ട ഗൈസ്, അപ്പോൾ നമ്മൾ മസ്കാ ബണ്ണ് ഉണ്ടാക്കാൻ പോവാണ് ഇല്ല അച്ഛാ? ഗൈസ്, അച്ഛക്ക് മൂടില്ല ഗൈസ്, എന്താണ് ചെയ്യുക?
പോവാ.
ഗൈസ്, റിഹാനി വിളിച്ചു കൊണ്ടുപോവാണ്.
അതിന് പോകാനെടുക്കൂല ദിൽമാൻ പറഞ്ഞു.
വാ വാ വാ. അപ്പോൾ ഗൈസ്, നമ്മൾ കിച്ചണിക്ക് പോകാൻ പോവാണ്. അപ്പം ഇവിടെ ദാ വാവായി ഉണ്ട് ഗൈസ്. ഇതാ നമ്മളെ ഷെഫ് എന്ന് പറയുന്നത് ജിത്താണ്.
ഞാൻ നോക്കട്ടെ.
ഗൈസ്, ജിത്ത സച്ച. അപ്പോൾ നമ്മൾ ഷെഫിനെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ജിത്തു ജിത്തു ആയിനി. ഇനി മുതൽ ഷെഫ് ജിത്തു ആയിരിക്കും.
ഫസ്റ്റ് തന്നെ തുടങ്ങി കേട്ടോ, പൊട്ടിക്കാണ്.
റിഹാൻ.
പൊട്ടിക്കാണ് മകനെ.
ആ.
ഇത് ബട്ടറാണ്.
ആ, അത് ബട്ടറാണ്. ഇതേതാ, അമൂള?
ആ ആ.
അമൂൽ ബട്ടർ. ഇത് അങ്ങനെ ഇതൊക്കെ ഉണ്ടോ, അളവൊക്കെ ഉണ്ടോ?
നമ്മൾ മിൽക്ക് മെയ്ഡ് അൺബോക്സ് ചെയ്തത്.
ആ.
അളവൊന്നുമില്ല. അത് എത്ര?
നമ്മളൊരു ഊഹം വെച്ചിടുക. മോട്ടർ ഓഫാക്കി വെച്ചാ. സച്ചു ഇവിടെ എന്തൊക്കെ പറയും. അപ്പം ഈ വ്ളോഗ് എല്ലാവരും കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് തുടങ്ങുക. അത് ഫോക്കസ് ആവാനാ, ഫോക്കസ് ആയി. ഇതെന്താ?
Whipping cream.
Ice.
Whipping cream.
Whipping cream. സച്ചുവിന്റെ ആ സൗണ്ടിനാണ് ഗൈസ് പൈസ. ഗൈസ്, ഇവിടെ മോട്ടർ നിറഞ്ഞ് ചിന്തിയോണ്ടാണ് സൗണ്ട്. അപ്പം കുറച്ച് നേരം സൗണ്ട് ഉണ്ടാവും ഇല്ല അച്ഛാ? മിൽക്ക് മേഡ് സച്ച തിന്നാണ്.
എടുക്കണെന്താ?
സച്ചിനോട് ഗൈസ്, എന്തിനാണ് എല്ലാം എടുക്കുന്നത്?
എഡിറ്റ് ചെയ്യാൻ കുറവായിട്ടാലേ.
എഡിറ്റ് ചെയ്യാൻ നമ്മ എഡിറ്റിങ് ആയി മോനെ. അയ്യേ ഗൈസ്, സച്ചിൻ എഡിറ്റ് ചെയ്യാൻ മടിയാണ്. ഈ വ്ലോഗ് ഫുള്ള് ഞാനാണ് എഡിറ്റ് ചെയ്യല്.
ആ.
ചില വ്ലോഗ് മാത്രം.
എന്നാട്ടോ കൊളുത്താണ്.
ആ നമ്മൾ ബീറ്റ് ചെയ്യാൻ പോവാണ്.
അങ്ങനെ ബീറ്റ് ചെയ്യണോ വേണ്ടി?
ഈ ഭാഗത്ത് ഫുള്ളും ബീറ്റ് ചെയ്തോണ്ട്.
നെട്ടിക്കൽ ബിരിയാണി ഇറങ്ങിയാണ്.
ആ നെട്ടിക്കൽ ബിരിയാണി ഇപ്പോഴത്തെ ട്രെൻഡ് ഇതൊക്കെയാണ്. നെട്ടിക്കൽ ബിരിയാണി, മസ്ക ബണ്ണ്, ഇറാനി ചായ ഒക്കെയാണ്. ഏകദേശം നമ്മൾ നെട്ടിക്കൽ ബിരിയാണീൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിനി. പക്ഷെ നമ്മൾ എടുക്കാന്ന് വെച്ചാൽ വീടിൻ്റെ പണിയായതുകൊണ്ടാണ്. അപ്പോൾ അതാണ് വ്ലോഗ് എടുക്കാൻ കഴിയാൻ. വേറൊരു വ്ലോഗ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, അത് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ നമ്മൾ ആ വ്ലോഗ് കംപ്ലീറ്റ് ആണ്. വലിയൊരു വ്ലോഗാണ് അല്ലേ, ലോങ് വ്ലോഗാണ്. എല്ലാവരും അത് കണ്ടണം, കാണണം, കണ്ടണം, കാണണം.
കണ്ടണം. ആ മതി.
ആ മതി.
ആയില്ല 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 അച്ചു.
ഇനി ബണ്ണെടുക്ക്.
സച്ചിൻ ഗൈസ് തിരക്കാണ്.
കുറച്ചുകൂടി ബട്ടറാ.
ബട്ടർ കുറച്ചുകൂടി വേണമെന്നാണ് പറയുന്നത്. ഗൈസ് ഈ ഫ്രിഡ്ജൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്താണ്. ഗൈസ് ഇത് ഏതാ ഫ്രിഡ്ജെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇത് ഈ ഫ്രിഡ്ജിൻ്റെ പേര് റിഹാൻ വ്ളോഗ്സ്. ഇപ്പം എത്ര സബ്സ്ക്രൈബേഴ്സായി?
5000. 200.
200. ഞമ്മക്കോ?
540.
200
അപ്പോൾ എല്ലാവരും ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങുക.
യോ എനിക്കതോട്. അയ്യോ അയ്യോ.
സച്ചുവിൻ്റെ ടീ ഷർട്ടാണ് പൊളി. ഇതിൽ എനിക്ക് പറ്റി നോക്കണ്ടേ ഈ ടീ ഷർട്ടിൽ? ഇതായിരുന്നു ഈ ഓ സീക്രട്ട് സ്ഥലമാണ് എന്ന് പറയുന്നത്.
ബീറ്റ് ചെയ്യുമ്പോൾ എന്തോ ശ്രദ്ധിക്കണം വെച്ചാ, എന്തെങ്കിലും ചെരിഞ്ഞു വരുതല്ലോ.
ചെരിഞ്ഞതാ.
ഏ?
ചെരിഞ്ഞതാ.
ചെരിഞ്ഞായ സൗണ്ട് ഉണ്ടാവും ഗൈസ്.
കൂടുതൽ പൊങ്ങിയാല് ഇതുണ്ടാവും, തെറിച്ചു.
തെറിച്ചു.
ഇല്ല, ഇതിലേക്കാ രണ്ടാമത്തെ.
റിഹാൻ എന്താ പറയാനല്ലേ? ഏ, റിഹാൻ ഗൈസ് ഫുൾ സൈലന്റ് ആയി.
ഒന്നല്ല.
അപ്പം നമ്മളെ ബണ്ണ് ഇതാണ്.
നോക്കിയാ, ഷോക്ക് അടിച്ചു വെച്ചാ.
ഷോക്ക് ഉണ്ടാവും കേട്ടോ. നമ്മളെ ബണ്ണ് ഇതാണ്. ഇത് ബണ്ണ് എടുക്കുമ്പോൾ സോഫ്റ്റ് ബണ്ണ് എടുക്കണം അല്ല അച്ഛാ? ഏ?
ആ റൂമിൽ അതിന്റെ പെട്ടിയില്ലേ?
അതല്ല, ഇത് ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ആ പെട്ടി കൊണ്ടുപോയി.
അപ്പോൾ ഗൈസ്, ക്രീം എടുക്കാണ്. ഷെഫ് കളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ബെന്ന് മുറിക്കാണ്. ഇപ്പം നമ്മൾ ക്രീം മേക്കാണ്.
ഒന്നാമത്തെ.
സച്ചാ.
ടേസ്റ്റ് നോക്കാം.
ഇറാനി ചായ അല്ലേ ഗൈസ്?
നമ്മൾ കട്ടൻ ചായ വേണമെന്ന് നോക്കാം.
ടേസ്റ്റ് ഉണ്ടോ? അതെന്താ അങ്ങനെ ഒരു എക്സ്പ്രഷൻ? ടേസ്റ്റ് ഉണ്ടാ? സ്വാഭാവിക ടേസ്റ്റ് ഉണ്ടോ? ഏ?
എട്ടാളുണ്ട്, എട്ടെണ്ണുണ്ട് ബണ്ണ്.
അച്ഛാ,
എന്നാ വെച്ചോ.
ഒരു നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് കൊടുക്ക്.
റിഹാൻ
ഗൈസ്, റിഹാൻ വ്ളോഗ്സ് ടേസ്റ്റ് ഉണ്ടോ? കാണാൻ ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ്.
എന്നറി സച്ചിൻ്റെ. അപ്പോൾ നമ്മൾ അടുത്ത ഞാനാണ് ടേസ്റ്റ് ചെയ്യാൻ പോണേ. ഞാനാണ്. അപ്പോൾ നമ്മളൊക്കെ ഇനി ടേസ്റ്റ് നോക്കാം. ഞാൻ ഉള്ളതുള്ളൂ പറയുള്ളൂ, അതിലൊക്കെ എന്നുള്ളൂ പറയണേ. ഗൈസ്, അടിപൊളിയാണ്, കിടിലാണ്, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
അത്
നമ്മൾ വ്ളോഗിൽ നോക്കി വേണം ഉണ്ടാക്കാൻ, ഇപ്പോഴുള്ള അതിൻ്റെ എന്നുള്ള രസം കിട്ടുള്ളൂ അല്ലേ അച്ഛാ? ഗൈസ്, അച്ഛാണ് നമ്മളെ വീഡിയോ എടുത്തിക്കണേ.
ആ
ആ ഒരു ടേസ്റ്റ് ഇട്ടാ വലിയായി അല്ലേ? ഗൈസ്, കിടില ബണ്ണാണ്.
ക്രീം അത് വേണം.
അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് ഇതാ ഇത് തരികയാണ്. അപ്പോൾ എല്ലാവരും എടുത്തോളി. ഗൈസ്, അടുത്ത നിച്ചാണ് അല്ലേ?
ടാബ് ഓഫ് ആക്കി,
എങ്ങനെ പറയും?
ടാബ് ഓഫ് ആക്കി.
ആ ടാബോ
കോപ്പിറൈറ്റ് അടിച്ചിരുന്നു.
ഓഫ് ആയില്ല.
ഏടാ, ഇത് ഓഫാക്കിയ, ഇത് ഓഫാക്കിയ, ടാബ് ഓഫാക്കി വെച്ചാ.
ആ, ഓഫാ.
ആ, ഇത് തിന്നുക്കോ, ടേസ്റ്റ് അറി.
ഇല്ല. പാത്രം
ടേസ്റ്റ് ഉണ്ടോ? ഏ ഗൈസ്, ഇത് ക്ലിക്കായിന് അല്ലേ മസ്കാവണ്ണേ?
പാത്രം അടിച്ചു. ഏയ്, അതിൽ നോക്കാം.
റെസിപ്പി ആണെങ്കിൽ
ആയ എന്നാ കൊണ്ടോയിക്കോ. പൊന്നൂനെടുത്താണ്, പൊന്നൂനാണ് പറഞ്ഞത്.
ഓ, അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഒന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ നമ്മളെ ഷെഫിന്റെ റിവ്യൂ നമുക്ക് കിട്ടിയില്ല. സച്ചുവിന് കളിച്ചാൽ പോകാനുള്ള തിരക്കിലാണ്, വേഗം വൈൻഡപ്പ് ആക്കാൻ പറയണേ.
ഗായ്സ്, 5:15-ആയി.
അപ്പോൾ നമുക്കിനി ജിത്തുവിന്റെ കഴിച്ചിട്ടുള്ള റിവ്യൂ കാണാം. വെറുപ്പിക്കാണ് സച്ചു. ടേസ്റ്റില്ലേ? അത് സച്ചുവിന്റെ ഒരു ഇതാണ് ഗൈസ്.
അപ്പോ വ്ളോഗ്.
വ്ളോഗ്. അപ്പം അപ്പോൾ ഗൈസ്, ഇതെല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കല്ലേ? നമ്മളിത് ഉണ്ടാക്കിയിട്ട് എല്ലാവരും നമ്മളതേ മാതിരി ഉണ്ടാക്കിയിട്ട് എല്ലാവരും വ്ളോഗിന്റെ ഇടയിൽ കമൻറ്റ് ചെയ്യാം ബ്രോ, ഉള്ള കാര്യത്തിൽ പറയല്ലേ?
ആ.
ആ, അപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് അടിച്ചു പൊട്ടിക്കുക.
കിക്ക അങ്ങോട്ട് വാ കിക്ക. റിഹാൻ ഗൈസ്. ബെല്ലൊക്കെ അടിച്ചു പൊട്ടിക്ക.
അപ്പോൾ റിയാൻ വ്ളോഗ്സിന് എല്ലാവരും ഇപ്പോൾ കണ്ടാളി, നീ കണ്ടില്ലാന്ന് വരും. അപ്പം bye from SANUUUU VLOG.